Sir, കശ്മീരിൽ ചില സംവരണ പ്രക്ഷോഭത്തിൻ്റെ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് കാശ്മീരിൽ നിന്ന്.
ഉം.
എന്താണത്?
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ വിദ്യാർത്ഥികളാണല്ലോ ഇതിപ്പോൾ എല്ലായിടത്തും പ്രക്ഷോഭത്തിൻ്റെ മുമ്പിലുണ്ടാവുക.
അതെ അതെ.
ഇവിടെയും വിദ്യാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്.
ആ
ആ വിദ്യാർത്ഥികൾ ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ പുറത്ത് കഴിഞ്ഞ ദിവസം പ്രക്ഷോഭമൊക്കെ നടത്തിയിരുന്നു.
ഉം.
അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പൺ മെറിറ്റ് പൊതുവിഭാഗം
ഉം. ഉം.
അത് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട് അവിടെ.
ആ.
അത് ശരിയായില്ല, അത് പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ്.
ഉം.
അവിടെ ലഫ്റ്റനൻറ്റ് ഗവർണറെ ആയിട്ട് മനോജ് സിൻഹ
ഉം.
വന്നപ്പോഴാണ് അതായത് മറ്റേ 370-ാം വകുപ്പ് പിൻവലിച്ചല്ലോ.
അതെ.
അപ്പോൾ കശ്മീരിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ജമ്മു കാശ്മീർ ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനവുമായിട്ട് ഒരു താരതമ്യവും ഇല്ല.
ആ, തികച്ചും വ്യത്യസ്തമായ സംസാരം.
വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലം, പ്രത്യേക പദവി ഉണ്ടായിരുന്നു. പ്രത്യേക പദവി ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളതുപോലെ പട്ടികജാതി പട്ടികവർഗ സംവരണമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന പോലത്തെ സംവരണ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മനോജ് സിൻഹ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സംവരണ നയം നടപ്പാക്കി. ലഫ്റ്റനൻറ്റ് മറ്റേ ഗവർണർ അദ്ദേഹമാണല്ലോ ഭരിക്കുന്നതുമൊക്കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ.
ഉം. അതെ. ഉം.
അപ്പോൾ ഓപ്പൺ മെറിറ്റിൽ 57% ആയിരുന്നു. ഓപ്പൺ മെറിറ്റിൽ 57% ആയിരുന്നു ഓപ്പൺ മെറിറ്റ്. ബാക്കി ഭാഗങ്ങളാണ് സംവരണമൊക്കെ ആയിട്ട് പോകുന്നത് പല ആളുകൾക്ക്. SC ST ആയിട്ട് ആയിരുന്നില്ല. അപ്പോൾ 57-ൽ നിന്ന് 33% കുറച്ചു അതിൻ്റെ അകത്ത്.
ഉം.
അപ്പോൾ ഓപ്പൺ മെറിറ്റിലാണ് എല്ലാം നടക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ പ്രക്ഷോഭമാണെന്നാണ് നമ്മളെപ്പോലുള്ള സംസ്ഥാനങ്ങളിലുള്ളവർ വിചാരിക്കുക ആണല്ലോ.
അതെ അതെ
മെറിറ്റിന് വേണ്ടിയിട്ടാണല്ലോ വിദ്യാർത്ഥികൾ വാദിക്കുക എന്ന് തോന്നും.
അതെ.
അവിടെ ഓപ്പൺ മെറിറ്റ് 57% ആയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അവിടെ
അവിടെ ജോലിയിലും വിദ്യാഭ്യാസത്തിലും 57% മുസ്ലിങ്ങൾക്കാണ് കിട്ടിയിരുന്നതെന്നാണല്ലോ.
അതെ, ഭൂരിപക്ഷ സമുദായം മുസ്ലിങ്ങളാണല്ലോ.
അവിടുത്തെ എന്താണെന്ന് വെച്ചാൽ 69% ജനസംഖ്യയിൽ 69% പേര് മുസ്ലിങ്ങളാണ്.
ആ
70% എന്ന് കൂട്ടാം.
ആ.
അപ്പോൾ ഓപ്പൺ മെറിറ്റിൽ 57% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഭൂരിപക്ഷം പോകുന്നത് മുസ്ലിങ്ങൾക്കാണ്.
അതെ,
അപ്പോൾ അത് പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാം ഞങ്ങൾക്കാണ് വേണ്ടത് എന്നുള്ളതാണ് ഈ സംവരണത്തിൻ്റെ ആവശ്യം.
ഇതാണ് ആവശ്യം. ആ
SCക്കും STക്കും ഒക്കെ ഞങ്ങളിൽ നിന്ന് എടുത്തു കൊടുത്തത് ശരിയായില്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം.
ആ ആ.
അപ്പോൾ ഓപ്പൺ മെറിറ്റ് 57% എന്നുള്ളത് 33 കുറച്ചു.
പിന്നാക്ക പ്രദേശങ്ങൾക്ക് സംവരണം, ഇവിടുത്തെ പോലെയൊന്നുമല്ല അവിടുത്തെ സംവരണത്തിൻ്റെ സിസ്റ്റം. RBA പിന്നാക്ക പ്രദേശങ്ങൾ, അവയ്ക്കുള്ള സംവരണം 20% നിന്ന് 10 കുറച്ചു. കാരണം പിന്നാക്ക പ്രദേശത്ത് നിന്നൊക്കെ ആളുകൾ നഗരത്തിലുമൊക്കെ വന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട് ഇപ്പോൾ. STക്ക്, ഷെഡ്യൂൾഡ് ട്രൈബിന്, ഗോത്രവർഗ പട്ടികജാതി വർഗത്തിനുള്ള സംവരണം 10% നിന്ന് 20% കൂട്ടി. SBC socially backward എന്ന് പറഞ്ഞ വിഭാഗത്തിന് 2-ൽ നിന്ന് 8% കൂട്ടി സംവരണം. ഇതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പോലത്തെ സംവരണം നടപ്പാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ALC, അതായത് നിയന്ത്രണ രേഖയ്ക്ക് അടുത്ത് താമസിക്കുന്നവർക്ക് ചെറിയ ഒരു സംവരണം ഉണ്ട്. ഭിന്നശേഷിക്കാർക്ക് 3% നിന്ന് 4% ആക്കി കൂട്ടി സംവരണം.
കൊട്ട.
അപ്പോൾ ഇങ്ങനെയാണ് അവിടെ സംവരണ നയം ലഫ്റ്റനൻറ്റ് ഗവർണർ കൊണ്ടുവന്നത്, ആർട്ടിക്കിൾ 370 റിവോക്ക് ചെയ്ത ശേഷം. പിന്നെ പുതിയ വിഭാഗങ്ങൾക്ക് ചിലർക്ക് സംവരണം ഏർപ്പെടുത്തി. പ്രതിരോധ രംഗത്ത്, അതായത് പട്ടാളക്കാർക്ക് 3%, പട്ടാളക്കാരുടെ കുടുംബങ്ങൾക്ക്, പോലീസിന് 1%. ഇവരൊക്കെ അവിടെ ഒരുപാട് പണിയെടുക്കുന്നവരാണല്ലോ, ഭീകരരെ അമർച്ച ചെയ്യാൻ വേണ്ടി.
അതെ.
സ്പോർട്സിൽ 2% സംവരണം. ഇങ്ങനെയാണ് ചെയ്തത്. ഇതിൻ്റെ കൂടെ പഹാഡികൾക്ക് 10% സംവരണം പുതുതായിട്ട് ഏർപ്പെടുത്തി. പഹാഡികളെ ഒരു സംവരണ സമുദായമായിട്ട് അവിടെ കണ്ടു. അതിൽ ഈ പഡാരി, കോലി, ഗസ ബ്രാഹ്മണർ ഒക്കെ ചേരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചില പുതിയ വിഭാഗങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട് സംവരണത്തിന് എന്നാണ് അർത്ഥം. 1990 മുതൽ 91 മുതൽ ST പദവിയുള്ള ഗുജ്ജർ, ബേക്കർവാൾ വിഭാഗങ്ങൾ പഹാഡി സംവരണത്തിനെ എതിർക്കുന്നുണ്ട്. പഹാഡികൾക്ക് സംവരണം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന വിഭാഗങ്ങളുണ്ട് അവിടെ. ഇപ്പോൾ ST പദവിയുണ്ട് ഗുജ്ജറിന്, ബേക്കർവാളിനുണ്ട്. ഈ പദവി പഹാഡികൾക്കും കൊടുക്കരുത് എന്ന് അവർക്ക് വാദമുണ്ട്. അപ്പോൾ അവരുമൊക്കെ ഈ സംവരണ പ്രക്ഷോഭത്തിൽ ചേർന്നോളും.
പങ്കെടുക്കും.
ചേർന്നോളും. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ വിദ്യാർത്ഥികളാണല്ലോ.
അതെ അതെ.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് സംവരണം 60% കടന്നിരിക്കുന്നു ഇപ്പോൾ.
എല്ലാവർക്കും കൂടി കൊടുത്തപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു പരിധിയുണ്ടല്ലോ, 50% കൂടാൻ പാടില്ല.
അതെ.
50% കൂടാൻ പാടില്ല എന്നുള്ളതും കൂടി വെച്ചിട്ടാണ് ആന്ധ്രയിലൊക്കെ കോൺഗ്രസ് നടത്തിയ പൈലറ്റ് പ്രോജക്റ്റ് ഉണ്ടല്ലോ, OBC സംവരണം കട്ട് ചെയ്തിട്ട് 5% മുസ്ലിം സംവരണം ഏർപ്പെടുത്തുക എന്നുള്ള പരിപാടി, അതൊക്കെ റദ്ദാക്കിയത് അവിടുത്തെ ഹൈക്കോടതി റദ്ദാക്കി.
ആ. അതെ. റദ്ദാക്കിയിരുന്നു.
അതെന്താണെന്ന് വെച്ചാൽ സംവരണം 50% കൂടുന്നു.
കൂടാൻ പാടുന്നു എല്ലാത്തും.
പിന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ മതസംവരണം അത് ലക്ഷ്യമല്ല.
ആ. ജാതി സംവരണമാണ്.
ഹിന്ദുക്കളിലെ പട്ടികജാതി പട്ടികവർഗക്കാർക്കാണ് സംവരണം, അല്ലാതെ മതസംവരണം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല അതിൻ്റെ അകത്ത്.
ആ.
അങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ കൊണ്ടാണ് കോടതി.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് 60% സംവരണം കടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് വേറൊരു വിഷയമാണ്.
ഉം.
മുസ്ലിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഓപ്പൺ മെറിറ്റൽ സംവരണം കുറയുന്നത് വേറെ ഇഷ്യൂ ആണ്.
ആ.
അപ്പോൾ ഈ ജമ്മു കാശ്മീർ ഒരു പ്രത്യേക പ്രദേശമായതുകൊണ്ട് സംവരണം അവിടെ എങ്ങനെ വേണമെന്നുള്ളത് സുപ്രീം കോടതി മറ്റ് സംസ്ഥാനങ്ങളിലെ സംവരണം തീരുമാനിച്ചതുപോലെ പോരാ എന്ന് വരാം, ഒരു പ്രത്യേക തരത്തിൽ നോക്കേണ്ടി വരും.
ഉം.
അപ്പോൾ കോടതിയിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ ഈ സംവരണ നയം അത് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ മതിയോ എന്നുള്ളത് സുപ്രീം കോടതി വളരെ ഗൗരവമായിട്ട് പരിഗണിക്കേണ്ടതാണ്.
ഉം. പരിശോധിച്ചു. ആ.
കാരണം അവിടെ ഓപ്പൺ മെറിറ്റ് എന്ന് പറഞ്ഞാൽ സീറ്റ് മുഴുവൻ പോകുന്നത് മുസ്ലിങ്ങൾക്കാണ്.
ഉം.
മുസ്ലിം സംവരണം എന്നൊന്ന് തന്നെ ഭരണഘടനയിൽ വിഭാവനം ചെയ്തിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ 12% മുസ്ലിം സംവരണമുണ്ട്.
ഉം.
കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളൊക്കെ ഏർപ്പെടുത്തി കൊണ്ടുവന്നതാണ് PSCയിലുമൊക്കെ. കർണാടകയിലുണ്ട് കുറച്ച് സംവരണം.
ഉം.
മതസംവരണം പാടില്ല എന്നുള്ളതുകൊണ്ട് പല സംസ്ഥാനങ്ങളിലും അതില്ല.
ഉം.
പക്ഷേ കശ്മീരിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്പൺ മെറിറ്റ് എന്ന് പറയുന്നത്, ജനറൽ മെറിറ്റ് എന്നൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾക്കാണ് പോകുന്നത്.
ഓപ്പൺ മെറിറ്റില്ലേ? ആ.
57% അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നു.
അതിപ്പോൾ വെട്ടിക്കുറച്ചു.
അത് 33ആയിട്ട് കുറച്ചിട്ടുണ്ട്.
അതവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ ആരൊക്കെയോ കൂടി ഈ ഇറക്കി വിട്ടിരിക്കുക എന്നുള്ളതിൻ്റെ തെളിവെന്താണെന്നറിയോ?
ആ.
ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ കഴിഞ്ഞ ദിവസം നാഷണൽ കോൺഫറൻസിൻ്റെ MP Agha Syed Mahulla Mehdi, Ruhollah Mehdi, Agha Syed Ruhollah Mehdi MP, ഈ ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയുടെ MP, national conference, അയാളും പങ്കെടുത്തിരുന്നു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ.
ഉം.
അതിൻ്റെ അർത്ഥം എന്താ? നാഷണൽ കോൺഫറൻസും ഇതിനെ അംഗീകരിക്കുന്നു എന്നാണല്ലോ ഈ പ്രക്ഷോഭത്തിന്.
അതെ.
മുസ്ലിങ്ങൾക്കുള്ള സംവരണം കൂടണം എന്നവരാഗ്രഹിക്കുന്നു.
ഉം.
അപ്പോൾ ഹൈക്കോടതിയിൽ കേസുണ്ട്. ഈ സംവരണ നയം പുനരവലോകനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റിവ്യൂ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്, മൂന്നംഗ മന്ത്രിസഭാ ഉപസമിതി.
ഉം. ഉം.
ആ ഉപസമിതിയിൽ വിദ്യാഭ്യാസ മന്ത്രി സക്കീന ഇട്ടു, വനം മന്ത്രി ജാവേദ് അഹമ്മദ് റാണ, പിന്നെ സയൻസിൻ്റെ ശാസ്ത്രത്തിൻ്റെ മന്ത്രി, ശാസ്ത്രവകുപ്പ് മന്ത്രി സതീഷ് ശർമ്മ, ആ ജമ്മുവിൽ നിന്നുള്ള നാഷണൽ കോൺഫറൻസിൽ ജയിച്ച
അതെ.
സതീഷ് ശർമ്മ, ഇങ്ങനെ മൂന്നംഗ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്.
ആ. ഉം.
ഈ മൂന്നംഗ കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ട് വരട്ടെ എന്നാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പ്രക്ഷോഭം തുടരണം എന്ന് ചിലപ്പോൾ നാഷണൽ കോൺഫറൻസും ആഗ്രഹിക്കുന്നുണ്ട് ഉണ്ടെന്നാണ് മൊത്തത്തിൽ ഈ വാർത്തകൾ കണ്ടിട്ട് തോന്നുന്നത്.
സാർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യമല്ലേ ജമ്മു കാശ്മീരിൽ നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കാശ്മീരിൽ ഈ പറയുന്ന ആവശ്യം ശരിയായ രീതിയിലല്ല എന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാവുകയും ചെയ്യുമല്ലോ. പിന്നെ ഇവരെന്തിനായിരിക്കും ഈ പ്രക്ഷോഭമായിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം?
ശരിക്കും അവിടെ സംവരണം കിട്ടേണ്ടത് ആർക്കാ?
ന്യൂനപക്ഷമായിട്ട് നിൽക്കുന്ന, അതെ, ന്യൂനപക്ഷമായിട്ട് നിൽക്കുന്ന ആരാണോ അവർക്ക്,
ഹിന്ദുക്കൾക്കല്ലേ? അവിടെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കൾ. അതെ.
മതസംവരണം പാടില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ നമുക്ക് ആവശ്യപ്പെടാൻ പറ്റില്ലായിരിക്കും, ഭരണഘടനയിൽ അങ്ങനെ ഇല്ലല്ലോ.
ആ. അതെ,
പക്ഷെ അവിടെ സംവരണം വേണ്ട ആളുകൾ അതെ ആ ഹിന്ദുക്കളല്ലേ അവിടുത്തെ പീഡിത വിഭാഗം.
ന്യൂനപക്ഷത്തിൽപ്പെട്ട ഹിന്ദുക്കളല്ലേ? ആ. അതെ
ഹിന്ദുക്കൾ പീഡിത വിഭാഗമാണല്ലോ, മറ്റേ ന്യൂനപക്ഷം എന്നുള്ളത് വിട്ടാലും.
അതെ. ഉം.
കാരണം പണ്ഡിറ്റുകളെയൊക്കെ അവിടുന്ന് ആട്ടി ഓടിച്ചിട്ടില്ലേ, കൊന്നിട്ടില്ലേ, ഒരുപാട് പീഡനങ്ങളെ ഏറ്റുവാങ്ങിയ സമൂഹമല്ലേ അവർ.
ആട്ടി ഓടിച്ചല്ലേ? ഉം. ഉണ്ട്. അതെ.
അവർക്കും സംവരണത്തിന് അവകാശമില്ലേ അവിടെ? അപ്പോൾ 57% അവരുടെ സംവരണം തിരിച്ച് എത്തണം എന്നുള്ളതാണ് ഈ പ്രക്ഷോഭത്തിൻ്റെ ഉദ്ദേശം.
ഉം. ആ.
ഈ ജനറൽ മെറിറ്റ് കുറച്ചത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം, പഹാഡികളുടെ സംവരണം എടുത്ത് കളയണം, STകൾക്ക് കൂട്ടിയതെടുത്ത് കളയണം.
57% തിരിച്ചു കിട്ടണം. ഉം.
ഇതൊക്കെയാണല്ലോ ഇവരുടെ ആവശ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ഉം.
പിന്നെയൊക്കെ പ്രദേശങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നൊക്കെ ഈ മുസ്ലിം അക്കാദമീഷ്യന്മാർ, പല മുസ്ലിം അക്കാദമീഷ്യന്മാരും ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അനുകൂലിച്ച് സർവകലാശാലകളിലൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം.
അവർ പറയുന്ന ആർഗ്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, സംവരണം 60% കടന്നിരിക്കുന്നു.
ഉം.
രണ്ട്, പിന്നാക്ക പ്രദേശങ്ങൾക്ക് ഇപ്പോൾ സംവരണമുണ്ടല്ലോ, പിന്നാക്ക പ്രദേശങ്ങൾക്കൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം.
പിന്നാക്ക പ്രദേശങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ പിള്ളേർ നഗരങ്ങളിലൊക്കെ വന്ന് കുടുംബങ്ങളും നഗരങ്ങളിലേക്ക് മാറി അവരുടെ അവസ്ഥയിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഓപ്പൺ മെറിറ്റ് വേണ്ടി ഇപ്പോൾ 69% മുസ്ലിങ്ങൾ ഉള്ള സ്ഥലത്ത് ഓപ്പൺ മെറിറ്റ് വേണം എന്ന് വാദിക്കുന്ന J&K students association, അതിൻ്റെ പ്രസിഡന്റ് ഉമ്മർ ജമാൽ പറയുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 14-ാം വകുപ്പിൻ്റെ ലംഘനമാണ് ഈ സംവരണ നയത്തിൽ വന്നിരിക്കുന്നതെന്നാണ്. എന്താണ് ആർട്ടിക്കിൾ 14? റൈറ്റ് ടു ഈക്വാളിറ്റി,
തുല്യതയല്ലേ?
തുല്യതയുടെ അവകാശമാണ് 14-ാമത്തെ വകുപ്പ് എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ ലംഘനമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് തുല്യതയുടെ? അയാൾക്ക് പറയാൻ പറ്റിയതാകെ ഇത് മാത്രമാണ്, തുല്യതയുടെ ലംഘനമാണെന്ന്. വാദിക്കുന്നത് മുസ്ലിം സംവരണത്തിന് വേണ്ടിയിട്ടാണ്.
അതെ.
അത് ഭരണഘടനയിലുണ്ടോ?
ഇല്ല.
14-ാമത്തെ വകുപ്പ് എന്നാണ് പറയുന്നത്.
ഉം.
SC ST സംവരണം വേണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
അത് ഹിന്ദുക്കളിലുള്ള ആളുകളല്ലേ, പട്ടികജാതി വർഗ്ഗക്കാർ.
അതെ.
അവർക്ക് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലുള്ള പോലത്തെ സംവരണം ജമ്മു കാശ്മീരിലും ഏർപ്പെടുത്തണ്ടേ?
വേണം.
വേണമല്ലോ.
തീർച്ചയായിട്ടും.
കാരണം STകളുടെയൊക്കെ കൂട്ടിയിരിക്കുന്നത് ഇപ്പോൾ ഒരു സാമാന്യ നീതിയുടെ അടിസ്ഥാനത്തിലാണ് കൂട്ടിയിരിക്കുന്നത്.
ഉം.
ഓപ്പൺ മെറിറ്റ് 57-ൽ നിന്ന് 31ആയിട്ട് 33ആയിട്ട് മുസ്ലിം സംവരണം കുറച്ചിട്ട് ആണ് ചെയ്തിരിക്കുന്നത്.
ഉം.
STക്ക് 10-ൽ നിന്ന് 20ആക്കി, 20% ST സംവരണം കൂട്ടിയിട്ടുണ്ട് അവിടെ.
ഉം.
കാരണം അവർ ഹിന്ദുക്കളാണല്ലോ, SC ST എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഹിന്ദുക്കൾക്ക് അവിടെ സംവരണം കിട്ടിയിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അതാണ് ഈ സംവരണ പ്രക്ഷോഭം വന്നിരിക്കുന്നത്.
എന്തായാലും ഈ പ്രക്ഷോഭം അത്ര വലിയ വിജയകരമാകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ പറയുന്ന ന്യായമുള്ള കാര്യമല്ലല്ലോ.
അല്ല, ഇത് കോടതി തീരുമാനിക്കേണ്ടി വരും.
അപ്പോൾ അത് ആ.
റിവ്യൂ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്.
ആ.
റിവ്യൂ കമ്മിറ്റിയെ വെച്ചിരിക്കുന്നത് ഇതിൽ ചിലത് SC ST STക്ക് കൊടുത്ത 20 കുറക്കണം, 10 മതി, കാരണം 50% കോടതിയുടെ പരിധിയുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഹിന്ദുക്കൾക്ക് SC STക്കൊക്കെ കൊടുത്തിരിക്കുന്ന, പഹാഡികൾക്കൊക്കെ കൊടുത്തിരിക്കുന്നതില്ലേ, ഇതൊക്കെ വെട്ടിച്ചുരുക്കണം.
ഉം. ഉം.
പഹാഡികൾക്ക് കൊടുത്തിരിക്കുന്ന 10 5 എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു ശുപാർശ, ഒരു റിപ്പോർട്ട് വരാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ കാണുന്നത്. പക്ഷെ കോടതി തീരുമാനിക്കട്ടെ കശ്മീരിൽ സംവരണം എങ്ങനെ വേണമെന്ന്.
അതെ.
കശ്മീരിലൊരു സംവരണ പ്രശ്നം അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടാവുകയാണ്.
ഉം.
അത് എങ്ങനെ വരുന്നു എന്ന് നമുക്ക് നോക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.